എന്താണ് ആയാ?
ആ, അതാ ചൂട്ടോടെ തരാ ചാമിച്ച. വരി, ഇരിക്കി. എന്താ മുഖം ഒന്നും വല്ലാണ്ടിരിക്കണല്ലോ?
ഹൗ, ഒന്നും പറയണ്ട, ഒരു വിവരക്കേട് പറ്റി. അന്യ നാട്ടിൽ നിന്ന് പല ആൾക്കാരും നമ്മുടെ നാട്ടിൽ വരും. നല്ലവരുണ്ടാകും, കെട്ടവരുണ്ടാകും, കൊള്ളണ്ടവരുണ്ടാകും, തള്ളണ്ടവരുണ്ടാകും. നമുക്ക് വല്ല പൊലുവാ.
എന്ത് പറ്റി?
ഞാനൊരു വിവരക്കേട് ചെയ്തില്ലേ? നമ്മുടെ കൊടുമ്പിലെ ബാബുക്കുട്ടാട്ടനെ ഈ ഫോണിൽ കൂടി ഒരാളിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അത് മഹാ അബദ്ധമായി മാറിയിരിക്കുകയാണ്. ലോകം മുഴുവൻ പാട്ടായിരിക്കുകയാണ്. എന്തു ചെയ്യും?
എന്താ അബദ്ധം?
അബദ്ധം എന്താണ് പറഞ്ഞാലേ, ഇനിയിപ്പോ കാണാൻ പോണ പൂരത്തിന് എന്തിനു കേട്ടറിയണ്? ജൂലൈ മാസം 25-ാം തീയതി കേരളത്തിലെ എല്ലാ സിനിമ കൊട്ടായികളിലും ഈ പാട്ടായ കഥ പുറത്ത് വരികയാണ്.
ആ, പറഞ്ഞു, പിള്ളേർ പറയുന്നത്.
അതന്നെ. ആ, ഇനിയിപ്പോ നാൻ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ നേരിട്ട് പോയി കാണാലോ.
ഞങ്ങ കുടുംബത്തോടെ പോണം.
ആ, കുടുംബത്തോടെ പോണം കേട്ടോളി.
ആ, ശരി.
ആയിട്ടുണ്ടാ?
ഇതാ ചൂട്ടോടെ തരാം.
ആ, എന്റെ പേരക്കുട്ടികൾക്ക് പോകാൻ പോതി. ജൂലൈ മാസം 25-ാം തീയതി പാട്ടായ കഥ പുറത്ത് വരികയാണ്. നമ്മുടെ കൊടുമ്പിലെ കഥയെ, പാലക്കാടൻ കഥയെ, കുടുംബചിത്രവേ കാണേണ്ട കൂട്ടുവാണ്. കഥ കഴമ്പുള്ളതാണ് കേട്ടോളി. ചാമിയച്ചനും ചെറിയ വേഷത്തിലുണ്ട് കേട്ടോളി. എല്ലാവരും കാണണം. ആ.